ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോഴാണ് കന്നഡ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ലൈംഗിക ആരോപണ കേസ് പുറത്തുവരുന്നത്. മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ കൊച്ചുമകനും ഹസൻ സിറ്റിംഗ് എം പിയുമായ പ്രജ്വൽ രേവണ്ണയുടെ അശ്ലീല വീഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നതോടെ ജെ ഡി എസ് ശരിക്കും പ്രതിരോധത്തിലായി. തെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പ്രജ്വൽ രേവണ്ണയുടേതെന്ന് പറയപ്പെടുന്ന അശ്ലീല വീഡിയോ ക്ലിപ്പുകൾ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതിനു പിന്നാലെ ജെ ഡി എസ് നേതാവ് പ്രജ്വൽ രേവണ്ണ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് കാണിച്ച് യുവതി പോലീസിൽ പരാതി നൽകിയതോടെ സംഭവത്തിന്റെ ഗതി മാറി. തുടക്കത്തിൽ ഈ വിവാദം ഏറ്റെടുക്കാൻ congress മടിച്ചു. എന്നാൽ ജെ ഡി എസിനെതിരെയും സഖ്യകക്ഷിയായ ബി ജെ പിക്കെതിരെ പ്രയോഗിക്കുവാനുള്ള ആയുധമാണെന്ന് ബോധ്യപ്പെട്ടതോടെ സംസ്ഥാനം ഭരിക്കുന്ന congress വിവാദം കത്തിച്ചു. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ചു. എന്നാൽ ഈ വീഡിയോ വ്യാജമാണെന്നും രാഷ്ട്രീയമായി തകർക്കാൻ വേണ്ടി ആരോ കെട്ടിച്ചമച്ചതാണെന്നുമാണ് പ്രജ്വൽ രേവണ്ണ വാദിച്ചത്. ഇതോടെ വീഡിയോയുടെ ആധികാരികതയായിരുന്നു അന്വേഷണ സംഘം ആദ്യം പരിശോധിച്ചത്. ഇപ്പോൾ ഈ വിവാദത്തിനും കേസിനും എന്ത് സംഭവിച്ചു പരിശോധിക്കാം. ഞാൻ മേഘ പി പണിക്കർ. മുപ്പത്തിമൂന്നുകാരനായ പ്രജ്വൽ രേവണ്ണ തനിക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുവെന്നും മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുവെന്നും ചൂണ്ടിക്കാണിച്ച എൺപത്തിയാറ് മാധ്യമങ്ങൾക്കും മൂന്ന് വ്യക്തികൾക്കുമെതിരെ ബംഗളൂരു സിറ്റി കോടതിയെ സമീപിച്ചിരുന്നു. വ്യാജ വാർത്തകളും മോർഫ് ചെയ്ത ഫോട്ടോഗ്രാഫുകളും വീഡിയോകളും സംപ്രേഷണം ചെയ്യുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ജൂൺ രണ്ടിന് പ്രജ്വലിന് കോടതിയിൽ നിന്ന് ഇഞ്ചക്ഷൻ ഓർഡർ ലഭിച്ചെന്നും റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നു. ഈ കേസിൽ പ്രതികളിൽ പ്രജ്വലിന്റെ വിശ്വസ്തനും സന്തത സഹചാരിയുമായ ഡ്രൈവറും ഉൾപ്പെട്ടിരുന്നു. എം പിയുടെ ഫോൺ കോളുകളിൽ നിന്നും മറ്റ് ഇലക്ട്രോണിക് ഡിവൈസുകളിൽ നിന്നും ഇയാൾക്ക് ലഭിച്ച വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പതിമൂന്ന് ഏക്കർ ഭൂമി വിട്ടു നൽകാത്തതിന് തന്നെയും ഭാര്യയും പ്രജ്വൽ തട്ടിക്കൊണ്ടുപോയെന്ന് ആരോപിച്ച് ഡ്രൈവർ പിന്നീട് ഹാസൻ ജില്ലയിൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വീഡിയോ ക്ലിപ്പുകളാണ് വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. കർണാടക പോലീസ് പറയുന്നതനുസരിച്ച് ഹസനിൽ വ്യക്തികൾക്കിടയിൽ വിതരണം ചെയ്ത പെൻഡ്രൈവിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വീഡിയോകൾ ഉണ്ടായിരുന്നുവെന്നാണ്. സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വീഡിയോ മുതൽ മിനിറ്റുകളോളം നീണ്ടു നിൽക്കുന്ന വീഡിയോകളും പെൻഡ്രൈവിൽ ഉണ്ടെന്ന് പോലീസ് പറയുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലായത് കൂടുതൽ വീഡിയോകളും റെക്കോർഡ് ചെയ്ത മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചിത്രീകരിച്ച വീഡിയോകളിൽ പ്രജ്വലിന്റെ വീട്ടിലെ സ്റ്റോർ റൂമുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വരെയുണ്ട്. ചില പെൻഡ്രൈവുകളുടെ സാധുത പരിശോധിക്കാൻ ഫോറൻസിക് വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ടെന്നും കർണാടക പോലീസ് വ്യക്തമാക്കിയിരുന്നു. വീഡിയോ ക്ലിപ്പുകൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പുറത്തുവിട്ടതാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പ്രജ്വലിന്റെ വിശ്വസ്തനായ ഡ്രൈവർ കാർത്തികിനെയാണ് സംശയിക്കുന്നത്. കാർത്തികിന്റെ തിരോധാനം വിരൽ ചൂണ്ടുന്നത് അതിലേക്കാണ്. എന്നാൽ ബി ജെ പി നേതാവ് ദേവരാജ ഗൗഡയ്ക്ക് മാത്രമാണ് വീഡിയോകൾ അടങ്ങിയ പെൻഡ്രൈവ് കൈമാറിയെന്നാണ് കാർത്തിക് പറയുന്നത്. congress നേതാക്കൾക്ക് പെൻഡ്രൈവ് കൈമാറിയിട്ടില്ലെന്നും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ കയ്യിലുള്ള തെളിവുകൾ കൈമാറുമെന്നും കാർത്തിക് അറിയിച്ചിരുന്നു.
പ്രത്യേക അന്വേഷണ സംഘം നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് ഡ്രൈവർ കാർത്തിക് അപ്രത്യക്ഷനായത്. കാർത്തിക്കിന്റെ തിരോധാനത്തിന് പിന്നിൽ പ്രമുഖ congress നേതാക്കളാണെന്ന് മുൻ മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി ആരോപിക്കുന്നത്. കാർത്തിക് മലേഷ്യയിലാണെന്നും ആരാണ് അവിടേക്ക് അയച്ചതെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ ഉന്നം വെച്ചാണ് കുമാരസ്വാമിയുടെ ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങൾ ഡി കെ നിഷേധിച്ചു. കുമാരസ്വാമി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെല്ലാം അറിയാമെന്ന് അർത്ഥമെന്ന് ഡി കെ ശിവകുമാർ പറഞ്ഞു. സെക്സ് ടേപ്പ് വിവാദത്തിൽ ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന വിവരം J D S M P Prajwal രേവണ്ണയ്ക്കെതിരെയും പിതാവ് മുൻ കർണാടക മന്ത്രിയുമായ എച്ച് ഡി രേവണ്ണയ്ക്കെതിരെയും കേസെടുത്തു എന്നാണ്. തട്ടിക്കൊണ്ടുപോകലിനാണ് പിതാവിനെതിരെ കേസെടുത്തത്. സംഭവത്തിൽ അച്ഛനും മകനും എതിരെയുള്ള രണ്ട് പുതിയ കേസുകളാണിത്. കർണാടക പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. I P C section മുന്നൂറ്റി എഴുപത്തിയാറ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.